ബിജെപിയുമായുള്ള അസ്വാരസ്യത്തെ തുടർന്ന് പാർട്ടി വിട്ട സന്ദീപ് വാര്യർ പാണക്കാട് എത്തി ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി.
വെറുപ്പിന്റെ രാഷ്ട്രീയ തുരുത്തുപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ പാണക്കാടിന്റെ സ്നേഹതീരത്തെത്തി. ഞായറാഴ്ച രാവിലെ 8:30-ഓടെയാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ എത്തിയത്. സ്നേഹത്തിന്റെ കട തുറക്കുന്നുവെന്ന് പ്രഖ്യാപിച്ച സന്ദീപ് വാര്യർക്ക് ഹൃദ്യമായ വരവേൽപ്പാണ് പാണക്കാട് ഒരുക്കിയത്. പാണക്കാട്ടെ കൂടിക്കാഴ്ച 45 മിനിറ്റോളം നീണ്ടുനിന്നു. മാനവിക മതേതര രാഷ്ട്രീയവും സൗഹൃദമെല്ലാം ചർച്ചയായി. സന്ദീപ് വാര്യരുടെ മാറ്റം വളരെ സന്തോഷത്തോടെയാണ് നോക്കിക്കാണുന്നതെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ കാലത്തെ നിലപാടുകൾ തള്ളിക്കളഞ്ഞ് മതേതരത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും രാഷ്ട്രീയ ഭൂമിയിലേക്കാണ് ഇദ്ദേഹം കടന്നു വന്നിരിക്കുന്നത്. ഈ കടന്നുവന്നത് ആസ്വദിക്കുകയാണ് ജനാധിപത്യ മതേതര വിശ്വാസികൾ ചെയ്യേണ്ടതെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. മതനിരപേക്ഷതയുടെയും മാനവ സൗഹാർദ്ദത്തിന്റെയും സംസ്കാരം ഇന്ത്യയിൽ വ്യാപകമാക്കിയതിൽ കൊടപ്പനക്കൽ തറവാടിന് വലിയൊരു പ്രയത്നമുണ്ടെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. രാഷ്ട്രീയ ഭേദമന്യേ രാജ്യത്തെ മുഴുവൻ ആളുകളും അംഗീകരിച്ച വസ്തുതയാണത്. ഏത് സമയത്തും ആർക്കും അഭയം തേടി കടന്നു വരാവുന്ന ഹൃദയ വിശാലതയുള്ള ഈ തറവാട് എന്നും വലിയ അത്ഭുതമായിരുന്നു. ആദ്യമായി ഇവിടെ വരാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുണ്ട്. ബിജെപിയുടെ രാഷ്ട്രീയം സംസാരിക്കുന്ന സമയത്ത് ഹൃദയവേദനയുണ്ടായ ആളുകൾക്ക് ആശ്വാസമേകാൻ ഈ വരവ് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭക്ഷണം, വസ്ത്രം എന്നൊക്കെ പോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽപ്പെടുന്നതാണ് രാഷ്ട്രീയമെന്നും വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് മതേതര കക്ഷികൾ ഒന്നിച്ചിരിക്കേണ്ട അവസരത്തിൽ എം.ബി. രാജേഷ് നടത്തിയ പ്രസ്താവനയിലെ അസഹിഷ്ണുത ഖേദകരമാണെന്നും സന്ദീപ് പറഞ്ഞു. സിപിഎം ബിജെപി സംയുക്ത ഇന്നോവ തന്നെ കൊലപ്പെടുത്തുമോ എന്ന ഭയമുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയവും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പും ഇക്കൂട്ടർ ഒന്നിച്ചു തന്നെയാണ് നടത്തുന്നത്. ഒരേ ഫാക്ടറികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആക്ഷേപങ്ങളാണ് ഇക്കൂട്ടർ തനിക്കെതിരെ ഉന്നയിക്കുന്നതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
അവർക്ക് തീർച്ചയായിട്ടും ഈ സമയത്ത് എൻ്റെ ഈ വരവ്, പ്രത്യേകിച്ചും തങ്ങളുടെ അനുഗ്രഹം തേടിയിട്ടുള്ള എൻ്റെ ഈ വരവ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എൻ്റെ ഈ പ്രയാണത്തിൽ ഈ കുടുംബത്തിന്റെ തങ്ങളുടെ ഒക്കെ അനുഗ്രഹം എനിക്ക് ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ വലിയ സ്നേഹം ഞാൻ അനുഭവിച്ചിരുന്നു. നേരത്തെ തന്നെ എല്ലാവരുമായിട്ടും ആത്മബന്ധമുള്ള ആളുകളാണ്. ഇവിടെ എൻ്റെ പഞ്ചായത്തിൽ, എൻ്റെ നാട്ടിലേക്ക് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് എന്നെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. വ്യക്തിപരമായി വ്യക്തി ജീവിതത്തിൽ എവിടെയും മതപരമായിട്ടുള്ള രീതിയിൽ ആരോടും ഒരു വ്യത്യാസം കാത്തുസൂക്ഷിക്കുന്ന ആളല്ല ഞാൻ എന്നുള്ളത് എൻ്റെ നാട്ടുകാർക്കറിയാം എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ എൻ്റെ നാട്ടിൽ ഞാൻ വന്ന സമയത്ത് എന്നെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകരൊക്കെ എത്ര സ്നേഹം സ്വീകരിച്ച് എനിക്കറിയാം, എത്ര സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന പല ആളുകളും എനിക്ക് വളരെ നേരത്തെ തന്നെ വ്യക്തിബന്ധമുള്ള ആളുകളാണ്. ആ ഒരു അർത്ഥത്തിൽ എനിക്കിന്ന് ഇവിടെ കടന്നു വരുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന വലിയൊരു സ്നേഹത്തിന്റെ ഒരു ഊഷ്മളതയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വലിയ സ്നേഹത്തിന്റെ ഒരു സൗഹാർദ്ദത്തിന്റെ ഒക്കെ ഒരു പ്രകടനമാണ് ഞാൻ ഇവിടെ കണ്ടത്. അത് കേവലം ഒരു പ്രകടനപരതയ്ക്കപ്പുറം ആത്മാർത്ഥതയുടെ വലിയ ഒരു സ്നേഹമാണ്, ഒരു ഇതാണ് കണ്ടത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.